നല്ല പഴുത്ത തക്കാളിയാന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഞാൻ ആശാനെ കയ്യിലെടുത്തത്. പിന്നെയാണ് മനസ്സിലായത് ആശാനും തക്കാളിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. ആളെ പേരാണ് കക്ക ഫ്രൂട്ട്.
കക്ക ഫ്രൂട്ട് സ്പെയിൻ.
അത് ഇവിടുത്തുകാരനൊന്നല്ല, സ്പെയിനിൽ നിന്നാണ്. അപ്പൊ കണ്ട കൗതുകത്താൽ ഞാനും ഒന്ന് വാങ്ങി. വാങ്ങി ഉടനെ തന്നെ അടുത്ത പണിയും കിട്ടി.
സ്റ്റിക്കർ പൊളിച്ചപ്പോഴേക്ക് ഒരു കേട്. ഉം. എൻ്റെ മോനെ പൊളി. ഉം, ഉം. ഒന്നും പറയാനില്ല, കിട്ടില്ല. കുരുല്ലേ എൻ്റെ മോനെ. ഓ, എബോവ് ലിമിറ്റ്സ്. ഓ, കുരുല്ല. ഇളന്നി കഴിക്കില്ല, ഇളന്നി. ഓ.